ഒന്നര പതിറ്റാണ്ടായി നിർമ്മാണം നിലച്ചു കിടക്കുന്ന ഗുരുവായൂർ ദേവസ്വത്തിന്റെ പാഞ്ചജന്യം അനക്സ് മന്ദിരത്തിന് ശാപമോക്ഷമാകുന്നു. ഒരു വർഷത്തിനകം നിർമ്മാണം പൂർത്തീകരിച്ച് തുറന്നുകൊടുക്കാനുള്ള ഒരുക്കത്തിലാണ് ദേവസ്വം.
ഗുരുവായൂരപ്പ ഭക്തർക്ക് ചുരുങ്ങിയ ചെലവിൽ താമസ സൗകര്യം ലഭ്യമാക്കാനാണ് തെക്കേനടയിലെ പാഞ്ചജന്യം റെസ്റ്റ് ഹൗസ് വിപുലീകരിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ പതിനഞ്ച് വർഷത്തിലധികമായി നിർമ്മാണം പാതിവഴിയിൽ നിലച്ചിരിക്കുകയായിരുന്നു. മാറി മാറി വരുന്ന ഭരണസമിതികൾ നിർമ്മാണം പുനരാരംഭിക്കാൻ പല പദ്ധതികൾ തയ്യാറാക്കിയെങ്കിലും എങ്ങുമെത്തിയില്ല. ഒടുവിൽ ഡോക്ടർ വി കെ വിജയൻ ചെയർമാനായുള്ള ഭരണസമിതിയുടെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയായിരുന്നു. അനക്സ് മന്ദിരവളപ്പിൽ ചേർന്ന ലളിതമായ ചടങ്ങിൽ ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. Devaswom chairman doctor V K Vijayan നിർമ്മാണ പ്രവർത്തികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ട് കിടക്കകളോടുകൂടിയ അൻപത്തിരണ്ട് മുറികൾ, ഇരുപത് പേരെ ഉൾക്കൊള്ളുന്ന ഡോർമെട്രി എന്നീ സൗകര്യങ്ങളാണ് പാഞ്ചജന്യം അനക്സ് മന്ദിരത്തിലുള്ളത്. അഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന് കോടിയാണ് പ്രതീക്ഷിക്കുന്ന നിർമ്മാണ ചെലവ്. കോഴിക്കോട് ആസ്ഥാനമായുള്ള മൂപ്പൻസ് ആസ്ടെക് കമ്പനിക്കാണ് നിർമ്മാണ കരാർ. ദേവസ്വം മരാമത്ത് വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാകും നിർമ്മാണം. C C T V news Guruvayur.